ലോകത്തിലെ നൂറിലധികം രാജ്യങ്ങളിലേക്ക്, കൃത്യമായി പറഞ്ഞാൽ നൂറ്റിയാറ് രാജ്യങ്ങളിലെ ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് കേന്ദ്രങ്ങളിലേക്ക് വിമാന സർവീസുകൾ നടത്തുന്ന ഏറ്റവും തിരക്കേറിയ വിമാനത്താവളങ്ങളിൽ ഒന്നാണ് ദുബായ് അന്താരാഷ്ട്ര വിമാനത്താവളം. ഈ വിമാനത്താവളത്തിൻ്റെ ഭാവി വികസന പദ്ധതികളും വിമാനത്താവളം ഉപയോഗിക്കുന്ന യാത്രക്കാരുടെ എണ്ണം സംബന്ധിച്ച കണക്കുകളും ഇപ്പോൾ പുറത്തു വരുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ആദ്യ ആറു മാസം കൊണ്ട് നാല് പോയിന്റ് നാല് കോടിയിലേറെ യാത്രക്കാർ വിമാനത്താവളം ഉപയോഗിച്ചു എന്നാണ് വ്യക്തമാവുന്നത്. വിമാനത്താവളത്തിന്റെ സിഇഒ പോൾ ഗ്രിഫിത്സ് ആണ് ഇതുമായി ബന്ധപ്പെട്ട കണക്കുകൾ പറയുന്നത്. ഇതിലേറ്റവും അധികം യാത്രക്കാർ വന്നിരിക്കുന്നത് ഇന്ത്യയിൽ നിന്നാണെന്നാണ് കണക്കുകൾ ഉദ്ധരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്. ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാരുടെ ആവശ്യകത ദുബായ് വിമാനത്താവളത്തിന്റെ വികസനത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകമാണെന്ന് അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതുവരെയുള്ള കണക്കെടുക്കുമ്പോൾ ഏകദേശം അറുപത്തി ഒന്ന് ലക്ഷത്തോളം യാത്രക്കാർ ഇന്ത്യയിൽ നിന്ന് മാത്രം ഇവിടെ എത്തിയിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ യാത്രക്കാർ ഇന്ത്യയിൽ നിന്നാണ്. ചൈനയിൽ നിന്ന് പത്ത് ലക്ഷത്തോളം യാത്രക്കാർ എത്തുമ്പോൾ സൗദി അറേബ്യയിൽ നിന്ന്, യു എ ഇയുടെ അടുത്ത രാജ്യമായ സൗദി അറേബ്യയിൽ നിന്ന് മുപ്പത്തിയേഴ് ലക്ഷത്തോളം യാത്രക്കാർ എത്തി എന്നാണ് കണക്കിൽ വ്യക്തമാവുന്നത്. യു കെയിൽ നിന്ന് ഇരുപത്തി ഒൻപത് ലക്ഷം യാത്രക്കാർ, പാകിസ്ഥാനിൽ നിന്ന് ഇരുപത്തി മൂന്ന് ലക്ഷം യാത്രക്കാർ. എന്തായാലും ദുബായ് വിമാനത്താവളത്തിന്റെ സൗകര്യവും അതിൻ്റെ പ്രാധാന്യവുമൊക്കെ കാലാകാലങ്ങളിൽ വർദ്ധിച്ചു വരുന്ന കണക്കുകളാണ് വിമാനത്താവളത്തിന് അഭിമാനകരമായി പങ്കുവയ്ക്കാനുള്ളതെന്നാണ് വിമാനത്താവളത്തിന്റെ സിഇഒ പറയുന്നത്. മാത്രമല്ല, ഇതിവിടം കൊണ്ട് അവസാനിക്കുന്ന കാര്യമല്ല. രണ്ടായിരത്തി ഇരുപത്തിയേഴോടുകൂടി പ്രതിവർഷം പത്ത് കോടിയിലേറെ യാത്രക്കാരെ ഹാൻഡിൽ ചെയ്യാൻ കഴിയുന്ന വിധത്തിൽ അതിൻ്റെ സൗകര്യങ്ങളും സംവിധാനങ്ങളും ഒക്കെ മെച്ചപ്പെടുത്തുക എന്നുള്ള ലക്ഷ്യത്തോടെയാണ് വിമാനത്താവളം മുന്നോട്ട് പോകുന്നതെന്ന് Dubai International Airport C E O Paul Griffiths പറയുകയും ചെയ്യുന്നു. ഇത്രയധികം യാത്രക്കാരെ കൈകാര്യം ചെയ്യേണ്ടി വരുമ്പോൾ, അല്ലെങ്കിൽ ഇത്രയധികം യാത്രക്കാർ വരും എന്ന് പ്രതീക്ഷിക്കുന്ന നീക്കങ്ങൾ നടത്തുമ്പോൾ അതിൻ്റെ ഇൻഫ്രാസ്ട്രക്ചറും മറ്റ് സംവിധാനങ്ങളും എല്ലാം അനുബന്ധമായി വികസിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ദുബായ് എയർപോർട്ടിലെ പാർക്കിംഗ് ഏരിയകളിൽ കളർ കോഡ് സംവിധാനം വരുന്നു. അത് സാധാരണക്കാരെ എങ്ങനെയാണ് സഹായിക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ വാഹനം തിരക്കേറിയ സമയത്ത് പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് കണ്ടെത്തുക എന്ന് പറയുന്നത് ചിലരെ സംബന്ധിച്ചിടത്തോളം ബുദ്ധിമുട്ടേറിയ ശ്രമകരമായിട്ടുള്ളൊരു കാര്യമായിരിക്കും. അപ്പോൾ ആ ഒരു അസൗകര്യം ഒഴിവാക്കാനായി പാർക്കിംഗ് ഏരിയകളിൽ കളർ കോഡ് സംവിധാനം കൊണ്ടുവരികയാണ് ദുബായിൽ എയർപോർട്ടിൽ. മാത്രമല്ല, വി ഐ പി സംവിധാനത്തോടെ അതിഥികളെ സ്വീകരിക്കാനായി മജ്ലിസ് സംവിധാനവും എയർപോർട്ട് കേന്ദ്രീകരിച്ചു വരികയാണ്. അപ്പോൾ വലിയ രീതിയിലുള്ള മാറ്റങ്ങളും സൗകര്യങ്ങളും ഒക്കെയാണ് യാത്രക്കാർക്കായി എയർപോർട്ടിൽ ഏർപ്പെടുത്തുക എന്നാണ് ദുബായ് എയർപോർട്ടുമായി ബന്ധപ്പെട്ട വൃത്തങ്ങൾ അറിയിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഫ്ലൈ ദുബായുമായി ബന്ധപ്പെട്ട് അവർക്ക് നേരത്തെ തന്നെ നമുക്ക് പാർക്കിംഗ് ബുക്ക് ചെയ്യാനുള്ള ഒരു സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പ്രതിദിനം അൻപത് ദിർഹത്തോളം പാർക്കിംഗ് ഫീസ് നൽകിയാൽ മതി. ഇപ്പോൾ മണിക്കൂറിന് പതിനഞ്ച് ദിർഹമാണ് ദുബായ് എയർപോർട്ടുമായി ബന്ധപ്പെട്ട പാർക്കിംഗ് ഫീസ്. ഒരു ദിവസത്തേക്ക് നൂറ്റി ഇരുപത് ദിർഹത്തോളം അടുപ്പിച്ചാണ് വരുന്നത്. അടുത്ത ഒരു ദിവസത്തേക്കാണെങ്കിൽ അത് നൂറ് ദിർഹമായിട്ട് അഡീഷണൽ കൊടുക്കേണ്ടി വരും. അങ്ങനെയാണ് പാർക്കിംഗ് ഫീസ് വരിക. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ സംവിധാനങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഒരുക്കി യാത്രക്കാർക്ക് ഏറ്റവും കംഫർട്ടബിളായി ഏറ്റവും സൗകര്യത്തോടെ യാത്ര ചെയ്യാൻ കഴിയുന്ന വികസന പദ്ധതികളാണ് ദുബായ് എയർപോർട്ട് കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോകുന്നതെന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം.
അബുദാബി പോലീസ് ഇന്നൊരു വീഡിയോ പുറത്തുവിട്ടിട്ടുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിലൂടെ വന്നിരിക്കുന്ന ഈ വീഡിയോ ദൃശ്യങ്ങളിൽ കാണുന്ന കാഴ്ച, റോഡിൻ്റെ ഇടത്തെ സൈഡിലും വലത്തെ സൈഡിലും ചില വാഹനങ്ങൾ കേടുപാടുകൾ വന്നിട്ടായിരിക്കണം നിർത്തിയിട്ടിരിക്കുകയാണ്. അടുത്ത് ആൾക്കാർ നിൽപ്പുണ്ട്. പക്ഷേ പുറകെ വന്ന വാഹനം ഹാർഡ് ഷോൾഡറിലേക്ക് ഇടിച്ചു കയറി ഈ നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങളിൽ ഇടിച്ച് അപകടം ഉണ്ടാക്കുന്ന ദൃശ്യങ്ങളാണ് അതിൽ വന്നിട്ടുള്ളത്. പോലീസ് ഈ വീഡിയോയിലൂടെ ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ വാഹനം പെട്ടെന്ന് കേടായാൽ നമ്മൾ സാധാരണഗതിയിൽ തിരക്കേറിയ റോഡിൽ നിന്ന് മാറ്റി സൈഡുകളിലേക്ക്, ഹാർഡ് ഷോൾഡറുകളിലേക്ക് പാർക്ക് ചെയ്യുകയാണ് പതിവ്. എന്നാൽ അങ്ങനെ ചെയ്യുന്നത് വളരെ കരുതലോടുകൂടി വേണമെന്നാണ് പോലീസ് പറയുന്നത്. കഴിയുന്നതും അടുത്ത എക്സിറ്റിലേക്ക് ഇറങ്ങി പാർക്ക് ചെയ്യാനുള്ള സംവിധാനങ്ങളിലേക്ക് വാഹനം പാർക്ക് ചെയ്ത് സുരക്ഷിതമായി മാറുക എന്നുള്ളതാണ് പോലീസ് നിർദ്ദേശിക്കുന്ന ഒരു പ്രധാനപ്പെട്ട ഘടകം. പുറകെ വരുന്ന വാഹനങ്ങൾ എപ്പോഴും ഇത്തരം വാഹനങ്ങൾ നിർത്തിയിട്ടിരിക്കുന്നത് ശ്രദ്ധിക്കണമെന്നില്ല. നിർത്തിയിട്ടിരിക്കുന്ന വാഹനങ്ങൾക്കടുത്ത് നമ്മൾ നിൽക്കുന്നത് പോലും സേഫല്ല റോഡിൽ എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് നമ്മുടെ വാഹനം റോഡുകളിൽ വെച്ച് കേടായാൽ ഹാർഡ് ഷോൾഡറുകളിൽ നിർത്തി അവിടെ ബദൽ സംവിധാനത്തിനായി കാത്തു നിൽക്കാതെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള എക്സിറ്റിലേക്ക് മാറ്റാനുള്ള സൗകര്യങ്ങളും സംവിധാനങ്ങളും ചെയ്യുക എന്നാണ് ഈ വീഡിയോയിലൂടെ പോലീസ് ഓർമ്മപ്പെടുത്തുന്നത്. ഇനി വാഹനം നിരത്തിൽ നിന്ന് മാറ്റാൻ നമുക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ അടിയന്തര സംവിധാനമായി ഒൻപത് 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 എന്ന നമ്പറിൽ വിളിച്ച് പോലീസിന്റെ സഹായം ആവശ്യപ്പെടാമെന്നും അബുദാബി പോലീസ് പറയുന്നുണ്ട്. തെറ്റായ രീതിയിൽ വാഹനം പാർക്ക് ചെയ്താൽ അഞ്ഞൂറ് ദിർഹത്തോളം പിഴയുണ്ടാകും. അപ്പം ഇങ്ങനെയുള്ള അടിയന്തര ഘട്ടങ്ങളിൽ വാഹനം ഹാർഡ് ഷോൾഡറിലല്ല പാർക്ക് ചെയ്ത് കാത്തിരിക്കേണ്ടത്, തൊട്ടടുത്ത എക്സിറ്റിലേക്ക് കൊണ്ടുപോവുക, അടുത്തുള്ള പാർക്കിംഗ് ഏരിയകളിലേക്ക് വാഹനം സുരക്ഷിതമായി മാറ്റുക, അവിടെ കാത്തു നിൽക്കുക മറ്റ് സംവിധാനങ്ങൾക്കായി എന്ന് അബുദാബി പോലീസ് ഈ വീഡിയോയിലൂടെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. രണ്ടായിരത്തി അൻപതോടെ പൊതുഗതാഗത മാർഗങ്ങൾ പൂർണ്ണമായും പരിസ്ഥിതി സൗഹൃദമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ദുബായ് എമിറേറ്റുമായി ബന്ധപ്പെട്ട പൊതുഗതാഗത സംവിധാനങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ആർ ടി എ അറിയിച്ചിരിക്കുന്നത് രണ്ടായിരത്തി അൻപതോടെ ആർ ടി എയുടെ ബസ്സുകളും മറ്റു കാര്യങ്ങളുമെല്ലാം പൂർണ്ണമായും ഇലക്ട്രിക് സംവിധാനത്തിന് കീഴിലാവും എന്നുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഭാഗമായിട്ട് ദുബായ് എമിറേറ്റിലെ മൂന്ന് നാല് മേഖലകളിൽ പൂർണ്ണമായും ഇലക്ട്രിക് ബസ് സൗകര്യം വരികയാണ്. അതായത് പരമ്പരാഗത ബസ്സുകളെ പിൻവലിച്ച് ഈ ഏരിയയിൽ പൂർണ്ണമായും ഇലക്ട്രിക് ബസ്സുകൾ സർവീസ് നടത്തും എന്നാണ് ആർ ടി എ അറിയിച്ചിട്ടുള്ളത്. ബിസിനസ് ബേ, അൽഗുബൈബ, സത്വ, ജാഫ്ലിയ എന്നീ മേഖലകളിലായിരിക്കും പരമ്പരാഗത ബസ്സുകൾ മാറ്റി പൂർണ്ണമായും ഈ ബസ്സുകൾ വരിക. അപ്പോൾ ഇത്തരത്തിലുള്ള ബസ്സുകൾ വരുമ്പോൾ യാത്രാ നിരക്കിൽ വ്യത്യാസം വരുമോ എന്നുള്ളതായിരിക്കും യാത്രക്കാരുടെ ആദ്യത്തെ ചോദ്യം. ആർ ടി എ വ്യക്തമാക്കിയിരിക്കുന്നത് ഇങ്ങനെയുള്ളൊരു ഇ ബസ് സൗകര്യം വരും എങ്കിലും, അതിപ്പോൾ ഓൾറെഡി പരീക്ഷണ ഓട്ടോ ഒക്കെ ആരംഭിച്ചിട്ടുണ്ട് എങ്കിൽ പോലും യാത്രാ നിരക്കുകളിലൊന്നും ഒരു മാറ്റവും വരില്ല. യാത്രക്കാർക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകാത്ത തരത്തിലായിരിക്കും ഈ ബസ് സൗകര്യം ഈ ജാഫ്ലിയയിലും സത്വയിലും ബിസിനസ് ബേയിലും അൽഗുബൈബയിലും ഒക്കെ വരിക എന്നാണ് ആർ ടി എ അറിയിച്ചിട്ടുള്ളത്. മുപ്പത്തി അഞ്ച് പേർക്ക് ഇരിക്കാനും മുപ്പത്തി അഞ്ച് പേർക്ക് നിൽക്കാനും അറ്റ് എ ടൈം നിൽക്കാനും ഉള്ള സൗകര്യമായിരിക്കും ഈ ബസ്സുകളിൽ ഉണ്ടാവുക. രണ്ടായിരത്തി അൻപതാകുന്നതോടുകൂടി നിരത്തുകളിൽ നിന്നും പരമ്പരാഗത ബസ്സുകളെല്ലാം മാറി ഈ ബസ്സുകളായിരിക്കും ദുബായ് എമിറേറ്റിൽ സർവീസ് നടത്തുക. അത്തരത്തിലുള്ള ലക്ഷ്യത്തിലൂന്നിയാണ് ആർ ടി എ മുന്നോട്ട് പോകുന്നതെന്നും ആർ ടി എയുമായി ബന്ധപ്പെട്ടവർ തങ്ങൾ അറിയിക്കുന്നുണ്ട്.